കമൽ സാർ ഭരതൻ സാറിൻ്റെ ശിഷ്യനാണ് ഒരുപക്ഷെ ഒരു ഗുരുദക്ഷിണ എന്നൊക്കെ ഉള്ളൊരു റൂട്ടിലാണോ നമ്മൾ എന്ന് പറയുന്ന പടം സംവിധാനം ചെയ്യുമ്പം സിദ്ധാർത്ഥനെ അതിൽ ഉൾപ്പെടുത്താം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായത് ഗുരുദക്ഷിണ എന്ന് പറയാൻ പറ്റൂല കാരണം അന്ന് സിദ്ധാർത്ഥൻ അഭിനയിക്കാനായിട്ട് താല്പര്യമായിട്ട് നടക്കുന്ന ഒരാളല്ല സിദ്ധാർത്ഥൻ്റെ സംവിധാനമാണ് താല്പര്യമെന്ന് എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ അതും ക്ലിയർ ആയിരുന്നില്ല എന്നോട് ഒരിക്കലും സിദ്ധാർത്ഥനോ അല്ലെങ്കിൽ ലളിത ചേച്ചിയോ അഭിനയിക്കണോന്നും പറഞ്ഞിട്ടുമില്ല അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നത് ഒരു കല്യാണത്തിൻ്റെ അത് ശ്രീകുട്ടിയുടെയാണോ അറിയണമെന്നറിയില്ല ഒരു കല്യാണത്തിൻ്റെ ഫോട്ടോസ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവൻ ഇങ്ങനെ സിദ്ധാർത്ഥൻ വലുതായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു പടം കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളതിൻ്റെ കഥാ ഡിസ്കഷൻ നടക്കുക കലൗ രവകുമാറാണ് അത് എഴുതിയത് അപ്പോൾ രവിയും ഞാനിവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ പ്രധാന കഥാപാത്രം ശ്യാം എന്നുള്ള ക്യാരക്ടറായിട്ട് ഭരതേട്ടൻ്റെ മോ ലളിത ചേച്ചിയുടെ മോനെ ആലോചിച്ചാലോ ഒന്നിങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു ഡിസ്കഷനിൽ വന്നു അപ്പോൾ എനിക്ക് തോന്നി അവനെ അഭിനയിക്കാൻ അറിയാ താല്പര്യമുണ്ടോ അറിയുമോ എന്നൊക്കെ തന്നെ ഉണ്ടല്ലോ കാരണം താല്പര്യം ഉണ്ടെങ്കിൽ അല്ലേ പറ്റുള്ളൂ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ലളിത ചേച്ചിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ ചേച്ചിനെ വിളിച്ചു അപ്പോൾ ചേച്ചി അതിന് ചിരിച്ചു അങ്ങനെ എന്നെ ഞാൻ പറഞ്ഞു ചേച്ചി സെൻട്രൽ ക്യാരക്ടറാണ് അതിലെ മെയിൻ ഹീറോ ആയിട്ടാണ് അഭിനയിക്കേണ്ടത് എടാ അവൻ എന്നോട് ചോദിച്ചു കമല അവനെ അഭിനയിക്കുമോ അത്രയൊക്കെ വലിയൊരു റോൾ അഭിനയിക്കുമോ അവനെ പിടിച്ചാൽ കിട്ടുമോ എന്നൊക്കെയുണ്ട് തന്നെ അനുസരിച്ചാന്ന് ചോദിച്ചത് ഞാൻ പറഞ്ഞു പിടിച്ചാൽ കിട്ടുന്ന കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ അല്ല അങ്ങനെയല്ല അവൻ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ട് പോയാൽ ഞാനും ഉത്തരവാദിയില്ല കേട്ടാന്ന് പറഞ്ഞു എന്തായാലും ഒരു കാര്യം ചെയ്യുന്ന ഇട്ടെന്ന് വിളിച്ച് കമൽ എന്നെ സംസാരിച്ചോളൂ എന്ന് പറഞ്ഞു ഞാൻ അവനെ സംസാരിച്ചു അവൻ അവന് താല്പര്യമുണ്ടോ എന്നുള്ളപ്പോഴാണ് മനസ്സിലാവും അപ്പം ഞാൻ വന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് നേരെ തൃശ്ശൂർ ഞാനും ഡേവിഡ് കാച്ചപ്പള്ളിയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ ഡേവിഡ് കാച്ചപ്പള്ളിയും കലൂർ രഘുമാരൊക്കെ ഉണ്ട് അവിടെ ഇരിക്കുമ്പോൾ വന്നു വന്നു കഴിഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് സ്ഥിതി കൊണ്ട് ചെയ്യിക്കാൻ പറ്റും പിന്നെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു അങ്ങനെയാണ് അഭിനയിക്കുക അപ്പോൾ ഇടക്കിടക്ക് ചേച്ചി എൻ്റെ അടുത്ത് ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചു ചോദിക്കുകയായിരുന്നു അല്ല വലിയ റോളല്ലേ ഞാൻ പറഞ്ഞു വലിയ റോൾ അവർ ഡാൻസ് ചെയ്യണം പാട്ട് പാടണം അത്യാവശ്യം ഒരു ഫൈറ്റ് അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് എന്നാൽ ഇമോഷണൽ ആയിട്ടുള്ള ഒരുപാട് സീനുണ്ട് അങ്ങനെ ഒന്നൊന്ന് ട്രെയിൻ ചെയ്യിച്ച് എടുപ്പിക്കണോട്ടാന്ന് പറഞ്ഞു ഞമ്മൾ അങ്ങനെ ട്രെയിൻ ചെയ്യൊന്നും വേണ്ട ചേച്ചി അവൻ റോ ആയിട്ട് വന്നാൽ മതി അവൻ്റെ പ്രീഡത്തോടുകൂടി അവനെ അഭിനയിക്കട്ടെ അത് ശരിയായിക്കോളും എന്നുള്ളൊരു എന്തോ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു അപ്പോൾ നമുക്കൊക്കെ ലളിത ചേച്ചി എന്ന് പറയുന്ന ഒരു വലിയ അഭിനേത്രിയായിട്ട് നിൽക്കുന്നെങ്കിൽ ലളിത ചേച്ചിയെക്കുറിച്ച് വളരെ വ്യക്തിപരമായി പറയാൻ അധികാരമുള്ള പറയാൻ സാധിക്കുന്ന നേരത്തെ ഈ പറഞ്ഞ പോലെ അവൻ ഇടയിൽ ഇട്ടിട്ട് പോയ ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിനൊക്കെ ഉത്തരം പറയണമെങ്കിൽ നമ്മളോടൊപ്പം ഇപ്പോൾ എത്തേണ്ടത് മറ്റൊരു വിശിഷ്ട വ്യക്തി കൂടിയാണ് അദ്ദേഹം ഇപ്പം സംവിധായകനാണ് അഭിനേതാവാണ് മലയാള സിനിമയുടെ സമസ്ത മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വരുന്ന എല്ലാ ചിത്രങ്ങളിലും മികച്ച വേഷങ്ങളൊക്കെ ചെയ്ത് നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നടനായി അദ്ദേഹം മാറി സംവിധായകനായി നമുക്ക് വീണ്ടും അദ്ദേഹത്തെ കാണാം ഹൃദയപൂർവ്വം നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് സിദ്ധാർത്ഥ് ഭരത എത്തുന്നതിനുമുമ്പ് കമൽ സാറ് പറയായിരുന്നു മകനെ സിനിമയിലേക്ക് വിളിച്ചോട്ടെ എന്ന് ലളിത ചേച്ചി പറഞ്ഞു വന്ന് വിളിച്ചോളൂ എന്റെ ഉത്തരവാദിത്വം ഇല്ല ഉത്തരവാദിത്വം തന്നെത്താൻ എനിടയിൽ ഇട്ടിട്ട് പോവെന്നുള്ള കാര്യങ്ങളിലൊന്നും ഉത്തരവാദിത്തം ഇല്ലാന്ന് ഞാൻ അതുമായിട്ട് ആലോചിക്കുന്നു ഭ്രഹ്മുഗൻ സിനിമയിൽ അതിഗംഭീരായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അപ്പൊ അതിലുള്ളൊരു പ്രധാന പക്ഷം വന്നാ പിന്നെ പോകാൻ എന്ന് പറ്റൂലെന്ന് പറഞ്ഞ ലോക്കൽ ഇപ്പിച്ചെർത്തിയാക്കുന്ന വേറെ ആരും റിസ്ക് എടുക്കാൻ റെഡിയല്ല എന്തായിരിക്കും അമ്മ എങ്ങനെ പറഞ്ഞത് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതായിരിക്കാം ലളിത ചേച്ചിയെ പറ്റി പറയുമ്പോഴേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം ഒരുപാട് സിനിമകളിൽ കഥ പറയുന്ന ഒരു സ്ഥലം വന്നാൽ ഒരു സിനിമയിലൊരു കഥ പറയേണ്ടത് വന്നാൽ എനിക്ക് തോന്നുന്നു മണിചിത്രത്താഴില് കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന കഥ ലളിത ചേച്ചിയാണ് പറഞ്ഞു കൊടുക്കുന്നത് ഉറുമി സിനിമയിൽ പറഞ്ഞു കൊടുങ്ങുന്നത് ലളിത ചേച്ചിയാണ് അതേക്കുറിച്ച് കഥ പറയുന്നത് ആദം ജോൺ എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടപ്പം കഥ പറയുന്നത് ലളിത ചേച്ചിയാണ് ലളിത ചേച്ചിയുടെ ഒരു കഥ പറച്ചില് വതി ഗംഭീരമാണ് പൂർമൈലെൻ